നമ്മേക്കാൾ കുറച്ച് ഉയരത്തിൽ നിൽക്കുന്ന ഒരു കൊച്ചിനോട് താഴേക്ക് ചാട്, ഞാൻ പിടിച്ചോളാം എന്ന് പറഞ്ഞാലും ആ കൊച്ചിന് പറയുന്ന വ്യക്തിയിൽ വിശ്വാസമില്ല എങ്കിൽ ചാടുകയില്ല. യഥാർത്ഥത്തിൽ നാം ദൈവം പറയുന്നത് വിശ്വസിക്കുമ്പോൾ ദൈവം പറയുന്ന കാര്യങ്ങൾക്ക് വേണ്ടി നാം ചുവടുകൾ വെക്കുവാൻ തുടങ്ങും. പലപ്പോഴും വിശ്വസിക്കുവാൻ കൊള്ളാത്തവർ പറഞ്ഞത് നാം ചെയ്യുക നിമിത്തം പലപ്പോഴും നാം കെണികളിൽ അകപ്പെട്ടു പോയിട്ടുണ്ട്. എന്നാൽ ഇന്ന് ഞാൻ നിങ്ങളെ ആഹ്വാനം ചെയ്യുന്നത്, വിശ്വസിക്കുവാൻ കൊള്ളാവുന്നവന്റെ വാക്കുകൾ അനുസരിക്കുവാൻ നിങ്ങൾ തയ്യാറാണോ? അങ്ങനെ യഥാർത്ഥമായി ദൈവത്തെ സ്നേഹിക്കുവാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ ഈ ദൈവം നിങ്ങളുടെ ജീവിതയാത്രയിൽ ഒരിക്കലും നിങ്ങളെ തനിച്ചാക്കുകയില്ല എന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പു തരാം. ഇന്ന് നമുക്ക് ഉണ്ട് എന്ന് പറയുന്നവരെല്ലാവരും നമ്മുടെ മരണം വരെ കൂടെ ഉണ്ടാവുകയുള്ളൂ. എന്നാൽ ഈ ദൈവത്തോട് ചേർന്ന് നാം ജീവിക്കുവാൻ തുടങ്ങുമ്പോൾ ഈ ബന്ധം മരണം കൊണ്ട് തീരുന്നതല്ല, അതിൻ്റെ അപ്പുറത്തും തുടരുന്നതാണ് എന്ന് നാം മറന്നു പോകരുത്. എല്ലാവരും കഴിവ് നോക്കി നിങ്ങളെ തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങളുടെ കഴിവും കഴിവുകേടുകളും കണ്ടിട്ടും ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറയുന്ന ദൈവ ശബ്ദത്തെ നിങ്ങൾക്ക് തിരിച്ചറിയുവാൻ കഴിയുന്നെങ്കിൽ ഇന്ന് ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കണം. യേശുവേ, എൻ്റെ ജീവിതത്തിന്റെ നിയന്ത്രണം അങ്ങൊന്ന് ഏറ്റെടുക്കണമെന്ന് പറയണം. ദൈവത്തിന്റെ വാക്കുകൾ അനുസരിക്കുന്നവർക്കുള്ള ദൈവിക കരുതൽ വേദപുസ്തകത്തിലുടനീളം നമുക്ക് കാണുവാൻ കഴിയും. പ്രിയ ദൈവത്തിലെ, നമ്മുടെ ഈ ചെറിയ ജീവിതയാത്രയിൽ ദൈവിക കരുതൽ നാം അനുഭവിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. എൻ്റെ പിതാവിന്, എൻ്റെ മാതാവിന് എനിക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളതല്ലേ നിങ്ങളുടെ പരിഭവം? അത് അവിടെ നിൽക്കട്ടെ. നിങ്ങൾക്ക് വേണ്ടി സകലതും ചെയ്യുവാൻ കഴിയുന്ന ഒരു സ്വർഗീയ അപ്പച്ചനുണ്ട് എന്ന് നിങ്ങൾ മറന്നു പോകരുത്. സാധ്യതകളെല്ലാം അടയുമ്പോഴും നിരാശപ്പെടല്ലേ. കാരണം നിങ്ങൾക്ക് വേണ്ടി കരുതുവാൻ കഴിയുന്ന ഒരു ജീവിക്കുന്ന ദൈവമുണ്ട് എന്ന് തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. ഹബക്കൂക്ക് 3-ാം അധ്യായം 18-ാം വാക്യത്തിൽ നമുക്ക് ഇപ്രകാരം കാണുവാൻ കഴിയും: എങ്കിലും ഞാൻ യഹോവയിൽ ആനന്ദിക്കും, എന്റെ രക്ഷയുടെ ദൈവത്തിൽ ഘോഷിച്ചുല്ലസിക്കും. ഇവിടെ ഹബക്കൂക്ക് പറയുന്നത്, എനിക്കെന്തെല്ലാം നഷ്ടമുണ്ടായാലും എൻ്റെ ദൈവത്തിൽ ഞാൻ ആനന്ദിക്കും. കാരണം അവൻ തന്നത് മാത്രമേ എൻ്റെ ജീവിതത്തിലുള്ളൂ. എന്നെ ഇത്രത്തോളം അവൻ വഴി നടത്തിയെങ്കിൽ തുടർന്നും വഴി നടത്തുവാൻ ഈ ദൈവം ശക്തനാണ് എന്ന ബോധ്യമാണ് അപ്രകാരം ഹബക്കൂക്കിനെ പറയുവാൻ പ്രേരിപ്പിക്കുന്നത്. പ്രിയ ദൈവത്തിലെ, ചെറിയ ചെറിയ വിഷയങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരുമ്പോൾ നിലവിളിച്ച് മാറത്തടിച്ച് എല്ലാം തീർന്നു എന്ന് പറയുന്നതിന് മുമ്പേ നിന്നെ വഴി നടത്തുവാൻ ശക്തനായ ഒരു ദൈവമുണ്ട് എന്ന് തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ മുമ്പിലുള്ള വിഷയങ്ങളെ നോക്കി പറയണം, ഇല്ല, ഈ വിഷയം എന്നെ തകർക്കുകയല്ല, ഈ വിഷയത്തിന്റെ നടുവിൽ ഞാൻ പരാജയപ്പെട്ടു പോകുകയില്ല, ഇവിടെയും എൻ്റെ ദൈവത്തിന്റെ പ്രവൃത്തി ഞാൻ കാണുമെന്ന് പറയുവാൻ തുടങ്ങണം. നിങ്ങൾ പറയുന്നത് പോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കും. പ്രിയ ദൈവത്തിലെ, സാഹചര്യങ്ങളല്ല ഈ ദൈവവുമായിട്ടുള്ള കണക്ഷനെ തീരുമാനിക്കുന്നത്. ഒരു ചെറിയൊരു വിഷയം കടന്നു വരുമ്പോൾ തന്നെ ഇനിയും പ്രാർത്ഥിക്കുന്നില്ല, ഇനി ദൈവത്തിനടുക്കിലേക്ക് പോകണ്ട എന്നെല്ലാം തീരുമാനിക്കുന്നതിന് മുമ്പേ നിങ്ങളൊരു കാര്യം ഓർക്കണം. കഴിഞ്ഞ നാളുകളിൽ ഇതിനെക്കാട്ടിലും വലിയ വിഷയങ്ങളിലൂടെ നിങ്ങൾ കടന്നുപോയപ്പോൾ അവിടെയെല്ലാം പ്രവർത്തിച്ച് നിങ്ങളെ പുറത്തു കൊണ്ടുവന്ന ഒരു ദൈവം ഇന്നും ജീവിക്കുന്നു എന്ന് നിങ്ങൾ മറന്നുപോകല്ലേ. നിങ്ങളെ നടത്തിയ ദൈവത്തിന്റെ ദൈവിക പദ്ധതികളെക്കുറിച്ച് നിങ്ങൾ നിങ്ങളുടെ കൂടെയുള്ളവരോട് പറയണം. നിങ്ങളുടെ തലമുറകൾ അത് അറിയണം. ഈ ജീവിക്കുന്ന ദൈവം അവരുടെ ആവശ്യ മേഖലകളിലും ആവശ്യഘട്ടങ്ങളിലും പ്രവർത്തിക്കുവാൻ ശക്തനാണ് എന്ന് അവർ തിരിച്ചറിയണം. നാം അനുഭവിക്കുന്ന ദൈവ സാന്നിധ്യവും ദൈവസ്നേഹവും ദൈവിക കരുതലും നമ്മുടെ തലമുറകളോട് നാം പറഞ്ഞു കൊടുക്കുവാൻ നാം കടപ്പെട്ടവരാണ് എന്ന് മറന്നു പോകരുത്. നാം കടന്നുപോയ വിഷയങ്ങളൊന്നും തലമുറകൾ അറിയണ്ട എന്ന് വെച്ച് നമ്മുടെ മക്കളിൽ നിന്ന് അത് മറച്ചു വെക്കുന്നതിന് പകരം നാം കടന്നുപോയ വിഷമകരമായ സാഹചര്യങ്ങളിൽ നമുക്ക് വേണ്ടി പ്രവർത്തിച്ച ഒരു ജീവിക്കുന്ന ദൈവമുണ്ട് എന്ന് നമുക്ക് നമ്മുടെ തലമുറകളോട് പറഞ്ഞു കൊടുക്കുവാൻ കഴിയുന്നുവെങ്കിൽ സ്വർഗം സന്തോഷിക്കുകയാണ്. ഇങ്ങനെ മാതാപിതാക്കളുടെ അനുഭവങ്ങൾ കേട്ടു വളരുന്ന തലമുറകളിൽ അനുഭവിക്കേണ്ടി വരുന്ന പ്രതിസന്ധികളുടെ നടുവിൽ അവർ തളർന്നു പോകാതെ തങ്ങളെ നടത്തുന്ന ഒരു ദൈവമുണ്ട് എന്ന് പറഞ്ഞ് ദൈവത്തോട് ചേർന്ന് വിജയം കാണുവാൻ സാധിക്കുമെന്നതിൽ സംശയമില്ല. സങ്കീർത്തനം 27-ന്റെ 1-ാം വാക്യത്തിൽ നമുക്ക് ഇപ്രകാരം കാണുവാൻ കഴിയും: യഹോവ എന്റെ വെളിച്ചവും എന്റെ രക്ഷയുമാകുന്നു, ഞാൻ ആരെ ഭയപ്പെടും? യഹോവ എന്റെ ജീവന്റെ ബലം, ഞാൻ ആരെ പേടിക്കും? പ്രിയ ദൈവത്തിലെ, ദൈവം കൂടെയുണ്ടെങ്കിൽ ഒരു ശത്രുവിനും ഒരു ഇരുട്ടിന്റെ ശക്തിക്കും നിന്റെ മുമ്പാകെ നിൽക്കുവാൻ കഴിയുകയില്ല. അതെ, ജീവിക്കുന്ന ദൈവത്തിന്റെ കരുതൽ നിങ്ങൾ അനുഭവിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. അപ്പോസ്തലന്മാരെ നാം എടുത്തു പഠിക്കുമ്പോൾ അവരുടെ മുമ്പാകെ എത്ര വലിയ വിഷയങ്ങൾ കടന്നു വന്നിട്ടും അവർ യേശുവിനു വേണ്ടി ഉറച്ച് ധൈര്യമായി നിന്നത് അവർ അനുഭവിച്ച ദൈവിക സാന്നിധ്യം കൊണ്ടാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. ഈ ശിഷ്യന്മാരുടെ മരണസമയത്ത് പോലും നിരാശയല്ല അവരെ ഭരിച്ചത്, പ്രത്യാശയും ധൈര്യവുമാണ് അവരെ ഭരിച്ചത് എന്ന് നമുക്ക് കാണുവാൻ കഴിയും. പ്രിയ ദൈവത്തിലെ, ദൈവമക്കൾക്ക് ദൈവിക സംരക്ഷണവും ദൈവിക പ്രൊവിഷനും ഉണ്ട് എന്ന് നാം മറന്നു പോകല്ല. സാഹചര്യങ്ങളല്ല കേട്ടോ നിങ്ങളുടെ നാളെ തീരുമാനിക്കുന്നത്, കൂടെയുള്ള ദൈവമാണ്. സുവിശേഷം പറയുക നിമിത്തം തടവറയിലാക്കിയ ശിഷ്യന്മാരുടെ കാലും കൈയും ബന്ധിച്ചിരുന്നുവെങ്കിലും അവിടെയും പാടി ദൈവത്തെ മഹത്വപ്പെടുത്തണമെങ്കിൽ നാം ഒരു കാര്യം മനസ്സിലാക്കണം. അവരുടെ അപ്പോഴത്തെ സാഹചര്യങ്ങളല്ല അവരുടെ മനസ്സിനെ നിയന്ത്രിച്ചിരുന്നത്. അവരുടെ ഹൃദയത്തിലുള്ള സന്തോഷത്തെ എടുത്തു കളവാൻ ഒരു സാഹചര്യത്തിനും കഴിഞ്ഞില്ല എന്ന് നാം മറന്നു പോകല്ല. ഇന്ന് ചുറ്റുമുള്ള സാഹചര്യങ്ങൾ നിങ്ങളെ ഞെരുക്കുന്നെങ്കിൽ ഇന്ന് ദൈവത്തിന്റെ വചനത്തിലൂടെ നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, യേശുവിനോട് പറ്റി നിൽക്ക്. നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ദൈവിക സന്തോഷം ഒരിക്കലും ആർക്കും എടുത്തു കളയുവാൻ കഴിയുകയില്ല. ഈ ദൈവത്തോട് ചേർന്നിരിക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഈ ജനത്തിന്റെ ജീവിത മേഖലകളിൽ ഇടപെടുവാൻ കഴിയുന്ന ജീവിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി ഈ ദിവസങ്ങളിൽ ഇവർ കാണട്ടെ. അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. സകല മാനമഹത്വം അങ്ങേക്ക്, സകലവും യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. പ്രിയ ദൈവത്തിലെ, ധൈര്യമായിരിക്കണം, യേശുവുണ്ട് നിങ്ങളുടെ കൂടെ. ഈ ചെറു സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കണം. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. നിങ്ങൾ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.